ബ്രോഡാഡി സെറ്റിലെ ലൈംഗിക പീഡനം മൻസൂർ റഷീദിനെ സംരക്ഷിക്കുന്നത് കൊല്ലത്തെ സി പി എം നേതൃത്വമെന്ന പരാതിക്കാരി ഗുരുതര വെളിപ്പെടുത്തലുകൾ ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ വെച്ച് സഹസംവിധായകൻ മൻസൂർ റഷീദ് പീഡിപ്പിച്ച സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് യുവതി പരാതി പറഞ്ഞിട്ടും ആരോപണവിധേയനെ യമ്പുരാൻ സിനിമയുടെ ഭാഗമാക്കിയെന്നാണ് പരാതിക്കാരി അറിയിക്കുന്നത് സംഭവം നടന്ന ഹൈദരാബാദിൽ വെച്ചായിരുന്നതിനാൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് ഹൈദരാബാദ് പോലീസായിരുന്നു എന്നാൽ കേരളത്തിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടെന്നും അതിനാൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെന്നുമാണ് പരാതിക്കാരി ആരോപിക്കുന്നത് മൻസൂറിനെ സംരക്ഷിക്കുന്നത് കൊല്ലത്തെ സിപിഎം നേതൃത്വത്തിലുള്ളവരാണെന്നും പരാതിക്കാരി ആരോപിച്ചു സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ജെ കുഞ്ഞിചന്തു പ്രതിയെ സംരക്ഷിക്കുകയാണെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം പീഡന കേസ് നൽകിയതിന് പിന്നാലെ തന്റെ കുടുംബജീവിതം തകർന്നുവെന്നും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും യുവതി പറയുന്നു പൃഥ്വിരാജ് അടക്കമുള്ള മുൻനിര നടന്മാർ ഒഴികെ ബ്രോഡ് ആഡിയിലെ മറ്റ് ക്രൂ അംഗങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ വച്ചായിരുന്നു പീഡനം നടന്നത് മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം മൻസൂർ പീഡിപ്പിച്ചെന്ന ജൂനിയർ ആർട്ടിസ്റ്റായ യുവതി പറയുന്നു മരണഭയത്തിൽ ഒളിച്ചു ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണെന്നും പരാതിക്കാരി വെളിപ്പെടുത്തി ഹോട്ടലിലെ സി സി ടി വിയിൽ മൻസൂർ റഷീദ് യുവതിയുടെ റൂമിലേക്ക് പോകുന്നതിന്റെയും വരുന്നതിന്റെയും ദൃശ്യങ്ങളുണ്ട് ഇത് പോലീസിന് ലഭിക്കുകയും ചെയ്തതാണ് എന്നാൽ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തിയ ഹൈദരാബാദ് പോലീസിന് സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നും പാർട്ടി നേതൃത്വത്തിൽ നിന്നും സമ്മർദ്ദങ്ങൾ ഉണ്ടായെന്നാണ് റിപ്പോർട്ട് സിപിഎം ഉന്നത നേതൃത്വത്തെ ബന്ധപ്പെട്ട് മൻസൂറിന്റെ വിഷയം അറിയിച്ചെങ്കിലും ആരും അനങ്ങിയില്ല മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി സജി ചറിയാനും പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും പരാതിക്കാരി അറിയിച്ചു സി പി എം പ്രവർത്തകർ യുവതിയെക്കുറിച്ച് മോശം കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും യുവതി ആരോപിച്ചു സുരേഷ് ഗോപി ചോദിക്കുന്ന തെളിവ് എങ്ങനെ നൽകും പ്രശസ്ത നടിയും സീരിയൽ നിർമ്മാതാവുമായ കുട്ടി പത്നിയുടെ ചോദ്യങ്ങൾ ചർച്ചയാവുകയാണ് ബാലതാരമായിരുന്നപ്പോൾ ലൈംഗിക ഉപദ്രവത്തിന് ഇരയായെന്നും കുട്ടിപത്മിനി പറയുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയുണ്ടായ ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് മലയാള സിനിമയിലെ പല പ്രധാന നടന്മാരും കേസിൽപ്പെട്ടിരിക്കുകയാണ് അതിനിടെ തമിഴ് ടെലിവിഷൻ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ഉപദ്രവങ്ങൾ നടക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രശസ്ത നടിയും സീരിയൽ നിർമ്മാതാവുമായ കുട്ടിപത്മിനി ബാലതാരമായപ്പോൾ തനിക്കുണ്ടായ അനുഭവവും എൻ ഡി ടി വിക്ക് അനുബന്ധിച്ച അഭിമുഖത്തിൽ അവർ തുറന്നു പറയുന്നുണ്ട് ലൈംഗിക ഉപദ്രവം കാരണം ടെലിവിഷൻ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നും കുട്ടിപത്നി വെളിപ്പെടുത്തി സംവിധായകരും സാങ്കേതിക വിദഗ്ധരും വനിതാ കലാകാരികളിൽ നിന്ന് ലൈംഗികത ആവശ്യപ്പെടുന്നു ലൈംഗിക പീഡനം തെളിയിക്കാൻ കഴിയാത്തതിനാൽ പലരും പരാതിപ്പെടുന്നില്ല എന്നാൽ മറ്റു ചിലർ കൂടുതൽ പണം കിട്ടുമെന്നതിനാൽ എല പീഡനവും സഹിക്കും ഡോക്ടർമാർ ഐ ടി പ്രൊഫഷണുകൾ എന്നിവ പോലുള്ള ഒരു ജോലിയാണ് അഭിനയവും എന്നാൽ അവിടെ മാത്രം എന്തുകൊണ്ട് മാംസ കച്ചവടത്തിന്റെ ഇതാകുന്നു ഇത് വലിയ തെറ്റാണെന്ന പത്മിനി പറയുകയാണ് അനുഭവങ്ങൾ തുറന്നു പറയുകയോ പരാതി നൽകുകയോ ചെയ്താൽ നിരോധനം ഉണ്ടാകുമെന്ന് ഗായിക ചിന്മയ്ക്കും നടി ശ്രീ റെഡ്ഡിക്കുമെതിരെയുള്ള നിരോധനം ചൂണ്ടിക്കാട്ടി പുട്ടി പത്നി വ്യക്തമാക്കി ഇരുവർക്കുമെതിരെയുള്ള നിരോധനത്തിൽ തനിക്ക് വലിയ ആശങ്കയുണ്ടെന്നും അവർ പറഞ്ഞു ബാഠതാരമായിരുന്നപ്പോൾ തനിക്ക് ലൈംഗിക ലൈംഗികോപദ്രവം നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇതിനെതിരെ അമ്മ പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഹിന്ദി സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്നും അവർ പറഞ്ഞു തമിഴ് സിനിമയിലെ ലൈംഗിക ലൈംഗികോപദ്രവ പീഡനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കുന്നില്ല സുരേഷ് ഗോപി തെളിവ് എവിടെയെന്ന് ചോദിച്ചുവെന്ന് ഞാൻ വായിച്ചു എങ്ങനെയാണ് ഇതിനൊക്കെ തെളിവ് നൽകാൻ കഴിയുക സിബിഐ ചെയ്യുന്നത് പോലുള്ള നുണപരിശോധന നടത്താനാകുമോ എന്നും കുട്ടി പത്മിനി ചോദിച്ചിരിക്കുകയാണ് അതേസമയം തമിഴ് സിനിമയിലെ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ദുംസനങ്ങൾ പരിശോധിക്കാൻ തമിഴ് താരസംഘടനയായ നടികർ സംഘം പത്ത് ദിവസത്തിനകം കമ്മിറ്റി രൂപീകരിക്കുമെന്ന ജനറൽ സെക്രട്ടറിയായ നടൻ വിശാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു സ്ത്രീകളെ ബഹുമാനിക്കാത്ത മോശം ആവശ്യങ്ങളുമായി സമീപിക്കുന്ന പുരുഷന്മാർ തമിഴ് സിനിമയിൽ ഉണ്ടെന്നും വിശാൽ പറഞ്ഞിരുന്നു എന്നാൽ തമിഴ് സിനിമാ മേഖലയിൽ നിന്ന് ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുള്ള പരാതികൾ ലഭിച്ചിട്ടില്ലെന്നാണ് തമിഴ്നാട് മന്ത്രി സ്വാമിനാഥൻ പറയുന്നത്